ഫ്രാൻസിസ് പാപ്പ മൂന്നാം ക്രിസ്തു. മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
രണ്ടാം ക്രിസ്തു എന്ന ചരിത്രത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമം സ്വീകരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയെ ചരിത്രം മൂന്നാം ക്രിസ്തു എന്ന് വിശേഷിപ്പിക്കുമെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
അസീസിയെ ആധ്യാത്മിക ലോകം രണ്ടാം ക്രിസ്തു എന്ന് വിശേഷിപ്പിച്ചെങ്കിൽ, പൂർണ്ണമായ സന്തോഷത്തോടുകൂടി ഈ ലോകം ഫ്രാൻസിസ് പിതാവിനെ മൂന്നാം ക്രിസ്തു എന്ന് വിശേഷിപ്പിക്കും എന്ന് ഉറപ്പാണ്. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള നന്മയെ സ്വാഭാവികമായി പുറത്തേക്കെടുക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ അജപാലന ശൈലി.
സാർവത്രിക സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവപിതാവിന്റെ സന്നിധിയിലേക്ക് മരണം വഴി യാത്രയായതിനെ അനുസ്മരിച്ച് യോഗവും പ്രാർത്ഥനാ ശുശ്രൂഷയും പാലാ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടന്നു. ഫ്രാൻസിസ് പാപ്പ നിർവചനങ്ങൾക്ക് അതീതമായി സമാനതകളില്ലാതെ നേതൃത്വ മികവിലൂടെ ഒരായുസ് മുഴുവൻ സുവിശേഷത്തിന്റെ മൂല്യങ്ങളെ ലോകത്തിന് പകർന്നു തന്ന വിശ്വപൗരനാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമായിരുന്നു അദ്ദേഹം. 21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ചിന്താമണ്ഡലത്തെ നിരന്തരം സ്വാധീനിച്ച വ്യക്തിയാണ് തന്റെ അനുസ്മരണ സന്ദേശത്തിൽ ബിഷപ്പ് വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. പാലാ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ട അനുസ്മരണ യോഗത്തിലും പ്രാർത്ഥനാ ശുശ്രൂഷയിലും പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലും രൂപതയിലെ എല്ലാ വൈദികരും പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളും കത്തീഡ്രൽ ഇടവക അംഗങ്ങളും പങ്കെടുത്തു. മുഖ്യവികാരി ജനറൽ ഡോക്ടർ ജോസഫ് തടത്തിൽ ഏവർക്കും സ്വാഗതം നൽകി. MST director general doctor Vincent Joseph Kadalikkattil, Puthenpura വികാരി ജനറൽമാരായ doctor Joseph Malayaparambil, doctor Sebastian Vethanath, doctor Joseph Kaniyodickal, cathedral പള്ളി വികാരി ഡോക്ടർ ജോസ് കാക്കല്ലിൽ, രൂപത പ്രൊക്കുറേറ്റർ ഡോക്ടർ ജോസഫ് മുത്തനാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. രൂപതാ ചാൻസലർ ഡോക്ടർ ജോസഫ് കുറ്റ്യാങ്കൽ നന്ദിയും പ്രകാശിപ്പിച്ചു. i4U news, Pala.